വൈറലാവുന്നു. തായ്ലാന്റിലെ ഒരു ചതുപ്പിലാണ് ഇതിനെ കണ്ടത്. അതിന്റെ രോമങ്ങളും അത് ചലിക്കുന്നതിനൊപ്പം ചലിക്കുകയാണ്. യാഹു ഓസ്ട്രേലിയയുടെ റിപ്പോർട്ട് പ്രകാരം ഫെബ്രുവരി 26-ന് സഗോൺ നഗോൺ പ്രവിശ്യയിലെ തന്റെ വീടിന് സമീപം വൃത്തിഹീനമായ വെള്ളത്തിലാണ് 2 അടി നീളമുള്ള ഈ ജീവി തെന്നി നീങ്ങുന്നത് 49-കാരനും പ്രദേശവാസിയുമായ ടു കണ്ടത്. ഇതുപോലൊരു പാമ്പിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത് എന്താണെന്ന് കണ്ടെത്താനും അതിനെക്കുറിച്ച് ഗവേഷണം നടത്താനും ആളുകളെ അനുവദിക്കുന്നത് ഉപയോഗപ്രദമാകുമെന്ന് ഞാനും എന്റെ കുടുംബവും കരുതി, ട്യൂബിന്റെ 30 വയസ്സുള്ള മരുമകൾ പറഞ്ഞതായി യാഹു ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. രോമമുള്ള ഈ ജീവിയെ ട്യൂബിന്റെ വീട്ടിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. അധികാരികളുടെ തിരിച്ചറിയലിനായി കാത്തിരിക്കുകയാണവർ. The Signs of Times report അനുസരിച്ച് ഇത് വെള്ളത്തിൽ ജീവിക്കുന്ന പഫ്ഹെഡ്സ് വാട്ടർ സ്നേക്ക് ആയിരിക്കാമെന്നും വളരെക്കാലം ഇരയെ പിടിക്കുന്നതിനായി പാറക്കെട്ടുകളിൽ കഴിഞ്ഞതിന്റെ ഭാഗമായി ഇതിന്റെ ശരീരത്തിൽ പായൽ വളർന്നതാകാമെന്നും കരുതുന്നു.